പേജ് നമ്പറും അതിലുള്ള വാചകങ്ങളും എല്ലാം ഡിഫറെൻ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്യാം.
Okay okay.
പേജുകളും അതുപോലെ അതിലെ വാചകങ്ങളും എല്ലാം ഡിഫറെൻ്റ് അല്ലേ എന്നുള്ളത് നോക്കാം. കുറച്ച് ടഫാണല്ലോ അല്ലേ?
ഉം.
ലെങ്ത് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഞാനിത് നൂറ് ശതമാനം ഉറപ്പ് പറയില്ല, എന്നാലും ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം അത് തന്നെയാണോ എന്നുള്ളത്. ഫൈസലിന് ആ കൈ എന്തായാലും അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യും തോറും അത് ടൈറ്റ് ആവും. ഓക്കെ, ആ മറ്റേ കൈ വെച്ചിട്ട് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം, ആ കൈയും ടൈറ്റ് ആവും. ഓക്കെ, അപ്പോൾ ട്രിക്സ്മാനിയ mentalism ഷോയുടെ നെക്സ്റ്റ് പെർഫോമൻസിന് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് ഫൈസൽ. ഫൈസലിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള അത്യാവശ്യം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അല്ലേ, സെവൻറ്റി പെർസെൻറ്റേജ് ഷോയിലും പബ്ലിക് ഷോ ആണെങ്കിൽ അതിൽ ഒരു കാണിയായിട്ട് ഫൈസലിന്റെ മുഖം എല്ലായിടത്തും കാണാം. ആൾക്ക് മുടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയാനും പറ്റും ആളെ. പക്ഷെ ആളങ്ങനെ സ്റ്റേജിലോട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇന്ന് ഇവിടെ വന്നപ്പോൾ ദാ നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്ത ഒരു പെർഫോമൻസിനായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ ഫൈസൽ, എന്താണ് ഇങ്ങനെ ഈ സ്ഥിരമായിട്ട് നമ്മളുടെ ഒരു ഷോ ഇങ്ങനെ കണ്ട് ഫോളോ ചെയ്യാൻ കാരണം എന്താണ് ഇതിന്?
അത് ഫാസിൽഖാനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് ചോദ്യം, എൻ്റെ ചോദ്യങ്ങൾക്ക് ഒരുപാട് ഉത്തരങ്ങൾ കിട്ടി തുടങ്ങി എനിക്ക്. അപ്പം അതുകൊണ്ട് ചാനലിലൂടെ.
നമ്മുടെ ചാനലിലൂടെ.
അപ്പോൾ പണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആസ്വദിച്ചിരുന്നു, അതാണ് ശരിയെന്നുള്ളത്. അപ്പം അതൊക്കെ മാറി ചിന്തിക്കാനുള്ളൊരു വഴി തുറന്നു തന്നത് ഫാസിൽക്കാണ്.
പക്ഷെ അപ്പോഴും എൻ്റെ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു നമ്മളൊരു വൺ ഇയറിലേക്ക് ഒരു ഷോ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഷോ തന്നെയാണ് ഞാൻ ഈ വൺ ഇയർ നമ്മൾ അവതരിപ്പിക്കാറ്. കാരണം ഓഡിയൻസ് പലരും മാറി മാറി വരും, പല സ്ഥലങ്ങളിലാണല്ലോ. പക്ഷെ എല്ലാ ഷോയും കാണാനായിട്ട് ഫൈസൽ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും അത് കാണാൻ വരുന്നതിന്റെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയാണോ?
അത് അതല്ല, അത് നടക്കണ കാര്യം എനിക്ക് തോന്നുന്നു തോന്നുന്നില്ല.
ഏ
അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏത് പഠിച്ചെടുക്കാനാ? ഓക്കെ, പക്ഷെ ആസ്വാദികനാണ്, നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്.
പഠിച്ചെടുക്കല്. ആ ആസ്വാദകം. പിന്നെ എന്താ വെച്ചാല് ആ ഒന്ന് രണ്ട് എപ്പിസോ സ്റ്റേജ് ഷോസിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പൊ
ഒന്ന് രണ്ട്.
ആ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്താറുണ്ട് നമ്മൾ.
ആ
എന്നാലും ഭീകരമായ ചേഞ്ചസ് വൺ ഇയർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചേഞ്ച് ചെയ്യാറ്.
അപ്പൊ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമെന്ന് കരുതി ഓരോ ഷോക്കും
അപ്പോൾ ഓരോ ഷോയിലും വരുന്നത് ചേഞ്ച് ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് വരുന്നതാണ്. ഓക്കെ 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 അപ്പൊ എന്തായാലും നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഇതുവരെ നമ്മൾ വേദിയിൽ അവതരിപ്പിക്കാത്ത ഒരു എഫക്റ്റ് ആണ്, നമുക്ക് നോക്കാം.
വരുന്നതാണ്. ഉം. ഉം.
ഇവിടെ രണ്ട് ബുക്ക് ഇരിക്കുന്നുണ്ട്. അതിലൊന്ന് ഇന്ത്യ എൻ്റെ പ്രണയവിസ്മയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കും അതുപോലെ റോബിൻ ശർമ്മയുടെ മറ്റൊരു ബുക്കുമാണ് ഇരിക്കുന്നത്. ഒന്ന് malayalam മാണ്, ഒന്ന് ഇംഗ്ലീഷാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ബുക്ക് വേണമെങ്കിൽ ഫൈസലിന് സെലക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ഉം. മുതുകാട് സാറിന്റെ പുസ്തകം.
മുതുകാട് സാറിന്റെ ബുക്കാണ് വേണ്ടത്. ഓക്കെ, അദ്ദേഹം ഇത് ഇന്ത്യ യാത്ര നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു ബുക്കാണ്.
ഉം.
ഈ ബുക്കിൽ എന്താ പറയുക, നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളെ പറ്റിയും പല സ്ഥലങ്ങളെ പറ്റിയൊക്കെ പ്രതിപാദിച്ചു പോകുന്ന ഒരു ബുക്കാണ്. അപ്പോൾ ഫൈസൽ ആ ബുക്കാണ് സെലക്ട് ചെയ്തത് അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഫൈസൽ ചെയ്യേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബുക്ക് ആദ്യം തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അതെല്ലാം ഡിഫറെൻ്റ് ആണോ. സാധാരണ നമ്മൾ മെന്റലിസ്റ്റുകൾ ഒരു ബുക്ക് കൊടുക്കുമ്പോൾ പറയും ഇതിൽ അവരെന്തോ കൃത്രിമമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയും.
ഉം.
അല്ല, അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, എല്ലാ പേജുകളും ഒന്ന് വെറുതെ നോക്കാം.
ഉം.
എല്ലാത്തിലും ഒരേപോലെയാണോ എഴുതി വെച്ചിരിക്കുന്നത്, എല്ലാം വ്യത്യസ്തമല്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. പേജ് നമ്പറും അതിലുള്ള വാചകങ്ങളും എല്ലാം ഡിഫറെൻ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്യാം.
Okay okay.
അല്ലേ?
ഉം.
ഉറപ്പാണ്.
ആ.
ഫൈസൽ പിന്നെ എൻ്റെ വേദിയിൽ എല്ലാ വേദിയിലും വരുന്ന ആളായതുകൊണ്ട് ഞാൻ ഓഡിയൻസിനും കൂടെ ഒന്ന് കൊടുക്കുകയാണ് ബുക്ക്.
ഉം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് നോക്കാം, പേജുകളും അതുപോലെ അതിലെ വാചകങ്ങളും എല്ലാം ഡിഫറെൻ്റ് അല്ലേ എന്നുള്ളത് നോക്കാം. സമയത്ത് നോക്കിക്കോളൂ, കുഴപ്പമില്ല. ഓക്കെ, അഷ്റഫ് ഖാൻ ഒന്ന് നോക്കി ഒന്ന് ചെക്ക് ചെയ്തു. എല്ലാം ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാ പേജുകളും വാചകങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആണ്. അതിൽ ഈ ബുക്ക് ഫൈസലിൻ്റെ കയ്യിൽ തന്നെ ഹോൾഡ് ചെയ്യാം. ഫൈസൽ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈസൽ അതിങ്ങനെ മറിച്ച് നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പേജ് ഓപ്പൺ ചെയ്യാം. ആ പേജിലെ ഒരുപാട് അധ്യായങ്ങളുണ്ട് അതിൽ. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു അധ്യായമാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കുറച്ച് ബോൾഡായിട്ട് എഴുതിയിരിക്കുന്ന വാചകങ്ങളിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു പേജ് നമ്പർ എടുക്കാം. ആ പേജ് നമ്പറിൽ അങ്ങനെ ആ ഒരു അധ്യായം ആരംഭിക്കുന്നുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ആ ഒരു അധ്യായത്തിന്റെ പേരൊന്ന് മനസ്സിൽ, ആ പേജ് നമ്പറും ആ അധ്യായത്തിന്റെ പേരും മനസ്സിൽ വിചാരിക്കുക.
ഉം.
ഒരു കാരണവശാലും ലിപ്പ് അനക്കരുത്, മനസ്സിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ.
ഉം, ഉം.
ഓക്കെ ആണല്ലോ?
ഓക്കെ.
നോക്കാം, എന്നെ കാണിക്കരുത്. പേജ് കിട്ടി, ആ വാചകം മനസ്സിൽ വന്നതിന് ശേഷം ഓക്കെ പറഞ്ഞാൽ മതി, ഞാൻ നോക്കാം.
ഓക്കെ.
ഓക്കെ ആണോ? ഓക്കെ. അപ്പോൾ മനസ്സിലൊരു പേജ് നമ്പർ ഉണ്ട്, ഒരു വാചകമുണ്ട് മനസ്സിൽ. റെഡിയാണല്ലോ? ഓക്കെ, എൻ്റെ കയ്യിലൊന്ന് പിടിക്കാം. ആ കൈ, ഈ കൈ ഒന്ന് പിടിക്കാം. ആ മനസ്സിൽ റിപ്പീറ്റ് റിപ്പീറ്റ്. എന്താ പേടിയാവുന്നുണ്ടോ ഫൈസലിന്? വേറെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല, ആ ഒരു കാര്യം മാത്രം. ഓക്കെ, റിപ്പീറ്റ് റിപ്പീറ്റ്. അത് തന്നെ ആ പേജ് നമ്പറും ആ വാചകവും മാത്രം മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിൽ ലിപ്പനക്കണ്ട, മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലുണ്ടല്ലോ ഇപ്പോൾ?
ഉം.
ഓക്കെ, കുറച്ച് ടഫാണല്ലോ അല്ലേ?
ഉം.
Okay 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 okay. Length കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ലെങ്ത് കുറച്ച് കൂടുതലാണല്ലേ?
ഉം.
ഞാനിത് നൂറ് ശതമാനം ഉറപ്പ് പറയില്ല, എന്നാലും ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം അത് തന്നെയാണോ എന്നുള്ളത്. ഓക്കെ, ഞാൻ എഴുതി കഴിഞ്ഞു. ഇതാ എൻ്റെ കയ്യിൽ. ഓക്കെ, മാർക്കർ പെൻ ഞാൻ താഴെ വെച്ചു, ആയുധം താഴെ വെച്ചു, <laughs> എഴുതി കഴിഞ്ഞു. ഓക്കെ ഫൈസൽ, ഇനി പറയാം. ആദ്യം പേജ് നമ്പർ പറയാം. ഏതായിരുന്നു page number?
Page number seventy five ആണ്.
സെവൻറ്റി ഫൈവ് ആയിരുന്നു. സെവൻറ്റി ഫൈവ് തന്നെയായിരുന്നു അല്ലേ? അത് തന്നെയാണോ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിൽ വിചാരിച്ചു അത് തന്നെയാണോ?
ആ,
അത് തന്നെയാണ്. ഓക്കെ, എന്തായിരുന്നു ഫൈസൽ മനസ്സിൽ വിചാരിച്ച വാചകം?
ഗാന്ധിയുടെ പാതകൾ തേടി.
അങ്ങനെയാണോ വിചാരിച്ചിരുന്നത്?
അതെ.
ഗാന്ധിയുടെ പാതകൾ തേടി അല്ലേ? സെവൻറ്റി ഫൈവ് പേജാണ് എടുത്തത് അല്ലേ? ക്യാമറയിൽ കാണാലോ അല്ലേ? ഓക്കെ ഫൈസൽ, അപ്പൊ എന്തെങ്കിലും വ്യത്യസ്തത തോന്നിയോ? കാരണം ഫൈസൽ കുറെ പ്രോഗ്രാം എന്റെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. എന്ത് തോന്നി?
ഇന്ന് തന്നെ ഒന്നും വിചാരിക്കാൻ പറ്റില്ല എന്ന് അവർ തോന്നി.
എന്താണ് ക്ലിയർ ആയില്ല?
ഇനി മനസ്സിലൊന്നും വിചാരിക്കാൻ പറ്റില്ല എന്ന് തോന്നി.
അല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മള് ഞാൻ പല വേദികളിലും പറയാറുള്ള ഒരു കാര്യമാണ്, mentalist എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മനസ്സ് വായിക്കുന്ന ഒരാളല്ല.
ഉം.
നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ വെച്ചിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുക മാത്രമാണ് ചെയ്യുന്നത്.
ഉം.
അതല്ലാതെ നിങ്ങളിപ്പോൾ ഫ്രീ ആയിട്ടൊരു കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് അതൊന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് പറയാൻ സാധിക്കില്ല. എനിക്കും തന്നെയല്ല, ആർക്കും അത് പറയാൻ സാധിക്കില്ല നിങ്ങളുടെ മനസ്സിലുള്ളത്. അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ നമ്മളിതൊരു ഏഹ് തോന്നുന്നില്ല.
തോന്നുന്നില്ല, തോന്നുന്നില്ല. ഉം.
ഇല്ല, അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അത് തന്നെയാണ് ഞാൻ എല്ലാ വേദിയിലും ഞാൻ ആദ്യം തന്നെ പറയാറുള്ള ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾക്ക് യാതൊരു തരത്തിലുള്ള അത്ഭുത സിദ്ധികളോ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പ്രാക്ടീസിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതിനൊരു റൂട്ടുണ്ട്, ഇത് നമുക്ക് ചെയ്യാനായിട്ട്, അതിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഒരു റൂട്ടുണ്ട്.
ഉം.
അത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല പ്രാക്ടീസ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളെ ഒന്ന് എന്റർടൈൻ ചെയ്യിക്കുക, അത്ഭുതപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം, അതല്ലാതെ മറ്റൊന്നുമില്ല.
ഉം.
ഫൈസൽ ഭയങ്കര ടെൻഷനാണല്ലോ ഫൈസൽ, എന്താണ് വിൻ?
ഒന്നുമില്ലേ, ഇതിപ്പോ ഒന്ന് വിചാരിച്ചത് പറഞ്ഞു, ഇനി അടുത്തത് എന്തിനും പറയുമോ എന്നൊരു ഭയം.
ഓക്കെ, അപ്പൊ എന്തായാലും thanks for your participation. അപ്പൊ വീണ്ടും നമുക്ക് ഫൈസലിലൂടെ നമുക്ക് വീണ്ടും കുറച്ചുകൂടെ അത്ഭുതങ്ങൾ കാണാം. റെഡിയാണല്ലോ ഫൈസൽ?
തീർച്ചയായിട്ടും.
റെഡിയാണോ?
ഓക്കെ,
അപ്പൊ പോകണ്ട, ഒന്നും കൂടെ നമുക്ക് നോക്കിയാലോ എന്നാ.
ഓക്കെ.
ഓക്കെ, ഫൈസൽ വളരെ നല്ല രീതിയിൽ എന്താ പറയാ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
എന്റെ സജഷൻസ് ഒക്കെ കൃത്യമായിട്ട് ഫൈസൽ എടുക്കുന്നുണ്ട്. ഫൈസൽ നല്ലൊരു ഗൈഡ് കൊടുത്തേ എല്ലാവരും. ഓക്കെ, ഞാൻ പറയുന്ന രീതിയിലൊന്ന് ചെയ്യാലോ അല്ലേ?
ആ,
ഓക്കെ, ഫൈസൽ ഒന്ന് അവിടെ തന്നെ നിന്നാൽ മതി. ഓക്കെ, കൈയൊന്ന് ഇങ്ങനെ ഒന്ന് വെക്കാം. ആ കൈ മാറ്റിക്കോളൂ, ആ കൈ മാറ്റിക്കോളൂ. ഓക്കെ, കണ്ണട മാറ്റുന്നതുകൊണ്ട് പ്രോബ്ലം ഉണ്ടോ?
ഇല്ല.
കാഴ്ച പവർ കൂടിയത് കണ്ണടയാണോ?
ഇല്ല, ഷോർട്ട് സൈറ്റുള്ളൂ.
ആ ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ഫൈസൽ ചെയ്യേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ, okay, take a deep breathe in, breathe out, breathe in, breathe out. On the count of three please close your eyes. One two three, close your eyes. Okay, കണ്ണുകൾ അടയ്ക്കുക. ഓക്കെ, ഫൈസലിന്റെ കൈ ഇപ്പോൾ ഈ ടേബിളിൽ ഇരിക്കുകയാണ്.
ഓക്കെ, ഫൈസലിന്റെ കൈ ഇപ്പോൾ ടേബിളിൽ ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സൂപ്പർ ഗ്ലൂ ഉണ്ട് എൻ്റെ കയ്യിൽ. ഫൈസൽ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇമാജിനേഷൻ നടത്തണം കേട്ടോ. ഫൈസൽ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇമാജിനേഷൻ നടത്തുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സൂപ്പർ ഗ്ലൂ ആണുള്ളത്. ഈ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് ഞാൻ ദാ ഈ കൈയിൻ്റെ ഫിംഗറുകളെല്ലാം തന്നെ ദാ ഈ ഒരു ടേബിളിൽ ഞാൻ കൂട്ടി ഒട്ടിക്കാൻ പോവുകയാണ്. ഈ ടേബിളിൽ കൂട്ടി ഒട്ടിക്കാൻ പോവുകയാണ്. ടേബിളിൽ കൂട്ടി ഒട്ടിക്കാൻ പോവുകയാണ്. ഓക്കെ, വളരെ ടൈറ്റായിട്ട് ഞാനിപ്പോൾ ഈ കൈ ഈ ടേബിളിൽ ഒട്ടിച്ചിരിക്കുകയാണ്. വളരെ ടൈറ്റായിട്ട് ഈ കൈ ഞാൻ ഈ ടേബിളിൽ ഒട്ടി ഒട്ടിച്ചിരിക്കുകയാണ്. ഞാൻ ടേബിളിൽ ഒട്ടിച്ചിരിക്കുകയാണ്. ഇനി എത്ര ശ്രമിച്ചാലും ഫൈസലിന് ഈ കൈ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. എത്ര ശ്രമിച്ചാലും ഈ കൈ ഫൈസലിനെ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. എത്രയോ ഇളക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നോ അത്രത്തോളം ഇത് ടൈറ്ററാവും. ഇളക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്തോറും അത്രത്തോളം ഇത് ടൈറ്റർ ആയിക്കൊണ്ടിരിക്കും. അത്രത്തോളം ഇത് ടൈറ്ററാവും. അത്രത്തോളം ഇത് ടൈറ്ററാവും. On the count of three, please open your eyes. One, two, three. Open your eyes. Okay, കൈ അവിടെ ഒട്ടിപ്പോയി. അത് എടുക്കാൻ പറ്റില്ല ഫൈസലെ. ഫൈസലിന് ആ കൈ എന്തായാലും അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്തോറും അത് ടൈറ്റ് ആവും. ട്രൈ ചെയ്യുന്തോറും അത് ടൈറ്റ് ആവും. അത് എടുക്കാൻ പറ്റില്ലടോ, അത് എടുക്കാൻ സാധിക്കില്ല. അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നോക്കാം നോക്കാം, ഫൈസലിന് എത്ര വേണമെങ്കിലും ട്രൈ ചെയ്യാം. ഓക്കെ ഓക്കെ, റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത്. എന്താ ടെൻഷനായോ? ടെൻഷനായോ?
പോണ്ടേ, സ്ഥലം പോകാൻ പറ്റുള്ളൂ.
ഓക്കെ, ആ മറ്റേ കൈ വെച്ചിട്ട് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. ആ കൈയും ടൈറ്റ് ആവും, ആ കൈയും ടൈറ്റ് ആവും, ആ കൈയും ടൈറ്റ് ആവും. ടൈറ്റ് ചെയ്ത് പിടിച്ചോളൂ, ടൈറ്റ് ചെയ്ത് പിടിച്ചോളൂ. ആ കൈയും ടൈറ്റ് ആവും. ആ കൈ ഇനി എടുക്കാൻ സാധിക്കില്ല ഫൈസലെ. ഞാൻ പറയാതെ ഇനി ആ കൈ എടുക്കാൻ സാധിക്കില്ല. എടുക്കാൻ പറ്റില്ലടോ, അത് അത് എടുക്കാൻ പറ്റില്ല. ട്രൈ ചെയ്തോളൂ, രണ്ട് കൈയും നോക്കൂ, നോക്കൂ, വലിച്ച് ട്രൈ ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ. വേണ്ട, ഈ കൈ ഒന്ന് എടുക്കാൻ നോക്കി. പറ്റില്ല, അത് എടുക്കാൻ പറ്റില്ല ഫൈസലിന്. അത് എടുക്കാൻ പറ്റില്ല ഫൈസലെ. ആ കൈ എടുക്കാൻ പറ്റില്ല. എടുക്കണോ അത്? ഓക്കെ, എൻ്റെ അടുത്ത് പറ. അപ്പൊ എടുത്ത് എടുത്തു തരണം എന്ന് പറ. ഏ എടുക്കണോ?
ആ
ഓക്കെ, അപ്പൊ എല്ലാവരും ഫൈസലിന് നല്ലൊരു കൈയടി കൊടുത്തേ. Okay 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 ഫൈസലെ, take a deep breath in, breathe out. On the count of three, please close your eyes. One, two, three, close your eyes. Okay ഫൈസലെ, ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു റിമൂവർ ഉണ്ട്. ആ റിമൂവർ ഉപയോഗിച്ച് ഞാൻ ദാ ഈ കൈയൊക്കെ ഞാൻ റിമൂവ് ചെയ്യാണ്. കൈയെല്ലാം റിമൂവ് ചെയ്യാണ്, കൈ റിമൂവ് ചെയ്യാണ്, കൈ റിമൂവ് ചെയ്യാണ്. ഇനി ഞാൻ on the count of three എന്ന് പറഞ്ഞതിന് ശേഷം വേക്കപ്പ് പറഞ്ഞാലും, വേക്കപ്പ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഫൈസലിന് വളരെ ഈസി ആയിട്ട് വളരെ ഫ്രീ ആയിട്ട് ആദ്യം ഈ കൈ എടുക്കാൻ പറ്റും, അതിനുശേഷം ഈ കൈ എടുക്കാൻ പറ്റും. വളരെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. On the count of three, one, two, three, open your eyes. Okay, wake up. കൈ ഒന്ന് എടുത്ത് എടുത്തു എടുത്തു. ഓക്കെ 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 ആയില്ലേ?
പോട്ടെ.
ഇനി വരില്ല, ഇനി വരില്ല ഇങ്ങോട്ട്.
ഏ വരും, വേറെ വരും, വരാതിരിക്കില്ല.
ഏ ഇനി വരും.
ഏ
കണ്ണടയൊക്കെ മറന്നുപോയി.
ഇനിയൊന്നും മറക്കാനില്ലല്ലോ.
എന്താ കരയുന്ന? എന്താണ് പേടിച്ചോ?
കരയുണ്ടോ? ഏ അല്ലേ, ഇനിയിപ്പോ ഇത് ഉപ്പ് എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും?
കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും thanks for your participation. Okay, thanks. നല്ലൊരു ഗൈഡ് കൊടുത്തേ ഫൈസലിന്.